ആ ചായ എടുക്കട്ടെ? ചേട്ടാ കഴിക്കാൻ എന്താ വേണ്ടേ?
ഒരു പഴംപൊരി.
ഈ ബസ്സിലുള്ള യാത്രയൊക്കെ ഒഴിവാക്കി വല്ല ബുള്ളറ്റോ കാറോ ഒക്കെ എടുത്ത് അതിൽ വരുന്നതാ നല്ലത്.
ചേട്ടാ രണ്ട് ചായ.
ആ ഇരിക്കി ഇരിക്കി. ആ എവിടെയായിരുന്നു ഇത്രയും നേരം? ചായ എടുത്തോട്ടെ?
ചുമ്മാ കളിക്കാൻ പോയതാ.
അവിടെ കഴിക്കാൻ എന്താ വേണ്ടേ?
എനിക്കൊരു ബിസ്ക്കറ്റ്. ഒരു ബിസ്ക്കറ്റ്.
ചേട്ടൻ പോവുകയല്ലേ? ആ ശരി.
ഞാൻ കഴിഞ്ഞ ആഴ്ച കളി കാണാൻ പോയപ്പോഴേ.
അതെ, കുറച്ച് സ്പീഡിൽ പറയണം, പോയിട്ട് വേറെയും പരിപാടിയുണ്ട്.
എന്ത് പരിപാടി? നീ വെറുതെ ചിരിപ്പിക്കരുതേ.
പിന്നെ.
നീ ഇങ്ങനെ ആദ്യം തന്നെ ആ ഫ്ലോ കളയില്ലടാ പ്ലീസ്.
നിനക്കാ ടീച്ചർ നീലിമന്റെ പിറകെ നടക്കുന്നതല്ലേ ഇത്ര വലിയ പരിപാടി.
ഒന്ന് പോടാ, പിറകെ നടക്കുന്നത് ഞാനല്ല, ഇതാ ഇവൻ, ഈ PK.
PKയോ? അതെന്ത് പേരാടാ മക്കളെ? ആ ഗ്ലാസ് ഇങ്ങെടുത്തേ.
PK പൂവൻകോയി.
നിങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് ചിരിച്ചോ, ഞാൻ പോവാ. ടീച്ചർ നീലിമൈ ഇന്നലെ എന്താ എന്നോട് പറഞ്ഞത് നിങ്ങൾക്കറിയാമോ?
ഇംഗ്ലീഷിൽ തെറി വിളിച്ചതായിരിക്കും, അത് നീ മാറി കേട്ടതാ.
പിന്നെ ഇംഗ്ലീഷ് തെരുവിൽ ഞാൻ കുറെ കേട്ടതാ, ഇത് മലയാളത്തിൽ തന്നെയാ.
അപ്പോൾ തെറി തന്നെ സന്തോഷമായി. നിനക്ക് തന്നെ വേണടാ പൂവൻ കോയി.
എടാ തെണ്ടികളെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, പ്ലീസ് ലുക്ക് അറ്റ് മീ.
ദേ അപ്പറഞ്ഞത് മോശമായി പോയിട്ടോ.
എന്ത്?
ആ ഇംഗ്ലീഷിൽ തെറി പറഞ്ഞതേ.
അതെ, ചേട്ടൻ പഠിക്കാൻ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ, മിണ്ടരുത് കേട്ടോ. ചായ എടുക്ക്. ഇങ്ങനൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലാന്നേ. പഠിക്കാൻ വിട്ടപ്പോഴേ രാവിലെ ചെടി കയറി ഒളിച്ചിരുന്ന്. സ്കൂളിൽ വിടുമ്പോഴേ പിള്ളേരെ പുറകെ പോയാൽ എങ്ങനെ ഇരിക്കും?
ഡാ മതി, നീ ഒന്ന് പറയടാ ആ മലയാളത്തിൽ പറഞ്ഞത് എന്താണെന്ന്.
എന്നാൽ കേട്ടോ, ഈ നാട്ടിൽ വിശ്വസിച്ച് കൂടെ നടക്കാൻ പറ്റിയ ഒരാൾ ഞാൻ മാത്രമുള്ളൂന്ന്. അയ്യോ, അല്ല എന്തിനാ പിന്നെ തല്ലിയേ?
ഇതേ ഡയലോഗ് തന്നെയാടാ നീലിമ ടീച്ചർ ഈ നാട്ടിലുള്ള എല്ലാവരോടും പറഞ്ഞു നടക്കുന്നത്. നാണമുണ്ടോടാ മണ്ട.
നന്നായിക്കൂടടാ.
എടാ രമേശ, ഇനി നീ കഴിഞ്ഞ ആഴ്ച കളിക്കാൻ പോയ, അല്ല കളി കാണാൻ പോയ കഥയൊന്ന് പറഞ്ഞേ.
അതിനെന്താ പറയാലോ. നമ്മുടെ ടീമും അരപ്പറ്റയും തമ്മിലുള്ള കളി
നാളെ കളി കഴിഞ്ഞ് എന്നെ കാണാൻ ചേട്ടന്മാര് സ്കൂളിൽ വരില്ലേ?
ഗംഭീര കളിയായിരുന്നു.
ഈ വാഴ ടീം ഈ നാട്ടിൽ തന്നെയല്ലേ?
അതെ, നിങ്ങളാരാ?
എൻ്റെ പേര് ദീപക്, ഞാനൊരു ഫുട്ബോൾ കോച്ചാണ്.
സാറിന് കുടിക്കാൻ എന്താ വേണ്ടേ?
സ്ട്രോങ് ചായ എടുത്തോളൂ.
സാർ ചായ. സാർ എന്തിനാണ് ഇത്രയും ദൂരം അവരെ പോലുള്ള ടീമിനെ അന്വേഷിച്ച് ഇവിടെ വന്നത്? അവരെ കൊണ്ടൊന്നും ഒന്നിനും കൊള്ളത്തില്ലെന്നേ. അവരെ കൊണ്ട് ഇതുവരെ ഈ വീടിനും നാടിനും ഒരു ഉപകാരം ഉണ്ടായിട്ടില്ലെന്നേ.
നല്ല ചായ. അവരെ കൊണ്ടൊന്നൊരു ഉപകാരമില്ല എന്നുള്ളത് താങ്കൾ പറഞ്ഞാൽ മതിയോ?
ഞാൻ മാത്രമല്ല, ദേ ഇരിക്കുന്ന പിള്ളേരോടെ അവരെക്കുറിച്ച് ചോദിച്ചു നോക്ക്.
ഇവന്മാരൊക്കെ ഉദ്ദേശിച്ചാണ് കാരണന്മാർ വാഴയെപ്പറ്റി പഴഞ്ചൊല്ലുണ്ടാക്കിയിരിക്കുന്നത്.
അവരെ ഞാനും ആദ്യമായിട്ട് കാണുന്നത് അവിടെ വെച്ചാണ്.
എൻ്റെ എല്ലാ സംശയത്തിനുള്ള മറുപടി ഇന്നലെ അവനെനിക്ക് തന്നു.
സാർ, ഞങ്ങൾ അവരെ ഒരുപാട് തരം താഴ്ത്തിയിട്ടുണ്ട്. എല്ലാം ഞങ്ങളുടെ മിസ്റ്റേക്കാണ്.
ഏയ് അമ്മയാ, അവരൊന്നും നോക്കരുത്. അവരൊക്കെ ചീത്ത പിള്ളേരല്ലേ.
അവര് നല്ല ചേട്ടന്മാരാ. അവരാ എന്നെ രക്ഷിക്കുന്നത്.
അവസാന നിമിഷത്തിൽ ചിലപ്പോൾ എതിർ ടീം ടച്ചിട്ട് കഴിഞ്ഞാൽ ബോൾ എന്തായാലും പോസ്റ്റിലേക്ക് അടിക്കും. ആ നിമിഷം നിങ്ങൾ എല്ലാവരും അവരുടെ പോസ്റ്റിലേക്ക് ഓടിയിരിക്കണം. നിങ്ങളുടെ ഗോൾ കീപ്പർ നിങ്ങൾക്ക് ബോൾ പാസ് ചെയ്യും. മക്കളെ, അത് നിങ്ങൾ എന്തായാലും ഗോൾ അടിച്ചിരിക്കണം.
അവര് നല്ല ചേട്ടന്മാരാ. അവരാ എന്നെ രക്ഷിക്കുന്നത്. നാളെ കളി കഴിഞ്ഞ് എന്നെ കാണാൻ ചേട്ടന്മാര് സ്കൂളിൽ വരില്ലേ?
ഞങ്ങൾ എന്തായാലും വരും. ഞങ്ങളുടെയൊക്കെ ഈ ചെറിയ കളിയിലൂടെ ഒരു വലിയ ലക്ഷ്യമുണ്ട്. അത് ആമിമോളുടെ കാലിൻ്റെ ഓപ്പറേഷൻ, അത് മാത്രമാണ്.